നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ എൻ്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കാനും വിട്ടു പോകരുത്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരമായിരിക്കും വീഡിയോ ഇടുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ച വരെ ഞാൻ ചെയ്യുന്ന ജോലികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എല്ലാം എഡിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ വോയിസ് കൊടുക്കുകയാണ് ചെയ്യുന്ന. പുറത്തുള്ള ശബ്ദങ്ങളും ഭയങ്കര ബഹളങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്കത് കേൾക്കുമ്പോഴത്തേക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ രാവിലെ മീൻ വന്ന് മീനും മേടിച്ചും കൊണ്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ എനിക്ക് ജംഗ്ഷനിലോട്ട് പോകണം, മീനും കൊണ്ടുവന്ന് വെക്കണം. രാവിലെ ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം വരെ നിൽക്കാമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ ഇടണം, അങ്ങനെയുള്ള കുറച്ച് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഫുള്ള് കാണുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷം, ഒരുപാട് സ്നേഹം അറിയിക്കുന്ന ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് മീൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ഇരുന്ന് ചന്ത കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്തൊരു ചന്ത ഉണ്ട്. അപ്പോൾ വ്യാഴാഴ്ചയും ചന്തയുണ്ട്, ഞായറാഴ്ചയും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ മേടിക്കാമായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് ജംഗ്ഷൻ വരെ പോവുകയും വേണം. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മീൻ ഇവിടെ അടുത്ത് കൊണ്ടുവന്ന് അതുപോലെ സ്ഥിരം നമ്മൾ വാങ്ങുന്നതല്ലേ, അപ്പം നമ്മളെ കരുതി കൊണ്ടുവരുമ്പോൾ മേടിക്കാതിരുന്ന അതൊരിതായിപ്പോവും. അങ്ങനെ എന്തായാലും ഇവിടെ നിന്ന് തന്നെ മീനൊക്കെ മേടിച്ച്. പിന്നെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ മേടിക്കാനായിട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അത് ഇതുപോലുള്ള ഐസൊന്നും അല്ല കേട്ടോ, വലിയ കട്ട കണക്ക് ഇങ്ങനെ ഐസ് അത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ എടുത്ത് തരാം, അല്ലെന്നുണ്ടെങ്കിൽ റോഡിലൊക്കെ പറക്കി ഇട്ട് തരും. അതൊക്കെ നമ്മൾ പറക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ അന്ന് അങ്ങനെ ഒരു കാലമൊക്കെ ആയിരുന്നല്ലോ. അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഐസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കാത്ത് നിൽക്കുന്നത് മീൻ വണ്ടി വരുമ്പോഴത്തേക്ക്. അങ്ങനെയുള്ള കുറേ ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പം ഞാൻ ഇങ്ങനെ മീൻ മേടിച്ചപ്പോൾ അതിലിങ്ങനെ കിടന്നപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ എനിക്ക് ചായ ഇടണം. ചായ ഇട്ട് കുടിച്ചിട്ട് റോഡിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നുള്ളൂ. അല്ലാതെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കുകയും ചെയ്യും. പിന്നെ റോഡിലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ഒരുപാടങ്ങ് സമയം കഴിഞ്ഞ് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തുമില്ല. പിന്നെ ഇങ്ങനെ ചായ ഇടുന്ന സമയത്ത് ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. പിന്നെ ഗ്യാസ് അടുപ്പ് ഞാൻ അങ്ങോട്ട് നീക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡൊക്കെ ഒന്ന് ഒതുക്കുകയും വേണം, അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. പിന്നെ അത് മാത്രമല്ല നമ്മൾ വീഡിയോ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇതിൽ കിട്ടുന്നുണ്ടോ ഇല്ലയോ ഒന്നും എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇടത് കൈ കൊണ്ടാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അതാണ് ആ വശം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇടത് കൈ അല്ല, വലത് കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഇടതായിട്ടാണ് നമുക്കങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ തോന്നുന്നത്. ആദ്യ സമയത്ത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഹാപ്പി വന്നിട്ടുണ്ട്. ഹാപ്പിയുടെ ഈ രണ്ട് കളിപ്പാട്ട ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യും, പറഞ്ഞാൽ കേൾക്കുകയൊക്കെ ചെയ്യും. ചില സമയത്ത് കണ്ണ് തപ്പിയ കതവ് തുറന്ന് കിടക്കുവാണെങ്കിൽ പുറത്തിറങ്ങി പോകണം. ഇങ്ങനെ ഒന്ന് തടവിയൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നോക്കിയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും നമുക്കങ്ങ് പാവം തോന്നും.
അപ്പോഴും നമ്മളെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ എപ്പോഴും വന്ന് കിടക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെ നിൽക്കുന്ന അവിടെ കാണും. മോളുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ അവൾ ചിലവഴിക്കുന്നത് എൻ്റെ കൂടെയാണ് അടുക്കളയിൽ. പിന്നെ രണ്ട് അടുക്കളയിലായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. പിന്നെ കതക് തുറന്നിട്ടിരുന്നാൽ മാത്രമാണ് ഇങ്ങനെ കണ്ണ് തപ്പിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങി പോണത്. പിന്നെ വിളിച്ചാൽ വരും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. പിന്നെ എന്തെങ്കിലും എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ തിരിച്ചത് തുപ്പത്തില്ല. കാരണം തൊണ്ടയിലെങ്ങാനും കുടുങ്ങുകയോ എടുക്കുകയൊക്കെ ചെയ്ത് 2 ദിവസം നമുക്കങ്ങനെ ഒരു പേടി ഉണ്ടായി. ഒരു ദിവസം പുറത്തിറങ്ങിയിട്ട് പിന്നെ ചെറിയ ചക്ക കള വെട്ടി ഇങ്ങനെ വരുമല്ലോ, കുഞ്ഞ് ചക്ക പൊടിച്ചക്ക തറയിൽ വീണ് കിടന്നങ്ങനെ അതൊക്കെ എടുത്ത് തൊണ്ടയിൽ വെച്ച് അങ്ങനെ അതൊക്കെ നമ്മൾ ഇളക്കി കളഞ്ഞ് അന്നൊട്ടേ നമുക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഞാനിപ്പോൾ പെട്ടെന്ന് റെഡി ആവണേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ചായ കുടിച്ചിട്ട് എനിക്കൊന്ന് റോഡിൽ പോകണം. സാധനം എന്ന് പറയാൻ വീട്ടിലത്തേക്ക് അരി മേടിക്കണം. പിന്നെ വെളിച്ചെണ്ണ തീർന്ന് ഇച്ചിരി സാധനങ്ങളൊക്കെ തീർന്ന്. അപ്പോൾ അത്യാവശ്യം പ്രധാനപ്പെട്ട വേണ്ട സാധനം മാത്രം മേടിച്ചും കൊണ്ട് എളുപ്പം ഇനി കയറി വരാമെന്ന് വിചാരിച്ച്. അപ്പോഴതിന് വേണ്ടിയിട്ടാണ് റെഡിയായിക്കൊണ്ട് നിൽക്കുന്നത്. എനിക്ക് ഷോൾ ഇങ്ങനെ കുത്തുമ്പോഴത്തേക്ക് എനിക്കൊരു ഭയങ്കര സമാധാനമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഒറ്റ ഇതായിട്ടൊന്നും ഞാൻ ഇടത്തില്ല, ഇങ്ങനെയാണ് എപ്പോഴും ഷാള് കുത്തിയിടുന്നത്. പിന്നെ ഇനിയിപ്പോൾ തല കെട്ടണം. പിന്നെ എനിക്കുള്ള ഒരുക്ക് സാധനങ്ങൾ ഞാനൊന്ന് ഒരുക്ക് സാധനങ്ങളായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒരുപാട് ഒരുങ്ങാനും എടുക്കാനൊന്നുമില്ല. ഒന്ന് തല കെട്ടണം. പിന്നെ വലിയ മേക്കപ്പ് കാര്യങ്ങളങ്ങനെ ഒന്നുമില്ല. ഇത് തന്നെയാണ് എവിടെ പോകണമെങ്കിലും. ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുമല്ലോ, ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഒരുങ്ങി പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് എനിക്ക് ഒരുങ്ങാനോ ഒരുപാട് സമയം എടുക്കും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എവിടെ പോകണമെങ്കിലും ഇവിടെ നിന്ന് താഴെ റോഡിൽ ഇറങ്ങുന്നെങ്കിൽ ഇവിടം വിട്ട് വേറെ എന്താവശ്യത്തിന് പോകണമെങ്കിലും ഇതേ രീതിയിലൊക്കെ തന്നെയാണ് പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. തല കെട്ടുന്നതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇതേപോലെ നോർമലായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഷോളിടുന്ന കാര്യത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ രീതിയിലായിരിക്കും. പിന്നെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ പോകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ കാലമായി റോഡിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് മോനുള്ളപ്പോഴത്തേക്ക് മോൻ മേടിച്ചുകൊണ്ട് തരും. കൊച്ചു തന്നെയാണ് എനിക്കെല്ലാം മേടിച്ചുകൊണ്ടൊക്കെ തരുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒന്നും അറിയുന്നില്ലായിരുന്നു. ഇപ്പം മോൻ രാവിലെ പോയിട്ട് വൈകിട്ട് വരുമ്പോഴത്തേക്ക് സാധനങ്ങൾ മേടിക്കാനോ വരുമ്പോഴത്തേക്ക് കടയൊക്കെ അടയ്ക്കും, പാടല്ലേ തൂക്കി പിടിച്ചൊക്കെ കൊണ്ട് വരണ്ടേ. പിന്നെ മാല മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കഴുത്തിൽ കിടന്നതിനെ മാറ്റി ഞാൻ അവിടെയും ഇട്ട് അതിന് ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് പോകുന്നൊരു മാലയുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ കുപ്പിവള കളക്ഷനൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ബോക്സിനകത്ത് കുറേയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഇടയ്ക്ക് ഞാൻ കാണിച്ചു തരണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കല്ല് വെച്ചതാണ് കേട്ടോ. ചെറിയ വെള്ള കല്ലൊക്കെ വെച്ച വളകൾ ചിലപ്പോൾ കാണുമ്പോൾ കൊതി തോന്നുമ്പോൾ അങ്ങനെയൊക്കെ മേടിക്കുമായിരുന്നു. ഇതെന്നാൽ അധികം അങ്ങനെ ഇടക്കം ഒന്നുമില്ല കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ ഇടുമായിരുന്നു ചില ദിവസം എവിടെയെങ്കിലും പോകണമെങ്കിൽ അല്ലെ കല്യാണം എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ. ഇതെനിക്ക് ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി തന്ന സ്ലൈഡ്. പിന്നെ ബാക്കിയെല്ലാം ഇവിടെ ഉള്ള നമ്മളെ കുപ്പിവള കാര്യങ്ങളൊക്കെ. ഇടയ്ക്ക് എൻ്റെ ചായ തീർന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് പേഴ്സ് എടുത്ത് ഇനിയിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ഹാപ്പി ഭയങ്കര ബഹളം കൂടെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ നമുക്ക് മീൻ വരുന്നത് ഇവിടെയാണ്. ഇവിടെ വന്നിട്ടാണ് മേടിച്ചുകൊണ്ടൊക്കെ ഇറങ്ങി പോകണം. പിന്നെ ഈ ഒരു വീടുണ്ടല്ലോ, ഇപ്പോഴാണ് ഗേറ്റും മതിലൊക്കെ വെച്ച, പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പണ്ട് ഇവിടെ ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് ആദ്യം താമസിച്ച വീടാണ് കേട്ടോ. ആദ്യമായിട്ട് ഈ ഒരു ഏരിയയിൽ വന്ന് വീട് വാടകയ്ക്ക് എടുക്കണ ആദ്യത്തെ വീട്. മക്കളന്ന് ചെറുതായിരുന്നു. പിന്നെ ഈ ഒരു ഇടവഴി പോകുമ്പോഴത്തേക്കാണ് ഞങ്ങൾ അപ്പുറത്ത് താമസിച്ചിരുന്ന വീട്. ആ ഒരു വീട്ടിൽ നിന്നാണ് നമ്മൾ ഇപ്പോഴും താമസിക്കുന്ന വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് വന്ന് താമസിച്ചിരുന്ന ഒരു വീട് കേട്ടോ.
പിന്നെ ഇവിടെ നിന്ന് നേരെ പോകുമ്പോഴത്തേക്ക് പിന്നെ ഈ ഒരു സൈഡിൽ സ്കൂളുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നേരെ ഇനിയിപ്പോൾ എനിക്ക് റോഡിൽ കയറണം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ റോഡിന്റെ പണി കാര്യങ്ങൾ നടക്കുന്നു. വലത് സൈഡിലൊരു പള്ളിയുണ്ട്. പിന്നെ ഈ പള്ളി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതുവഴി പോയി കഴിഞ്ഞ് ഈ വലത് ഇങ്ങോട്ടുള്ള റോഡിൽ പോയാൽ നമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോവാം. അങ്ങനെയുള്ള അങ്ങോട്ടുള്ള റോഡ് അതുവഴിയാണ് മക്കൾ പഠിക്കാനായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറിയാണ്. പിന്നെ ഇവിടുത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരിപാടി കാര്യങ്ങൾ കുട്ടികളുടേത് അങ്ങനെ ഒത്തിരി എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ നടക്കും. പിന്നെ ഞാനിപ്പം ഞാൻ റോഡിൽ കയറി ജംഗ്ഷൻ വഴി ഇത് നമ്മൾ ഉത്സവത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴൊക്കെ ഞാൻ ഇവിടങ്ങളിലൊക്കെ മൊത്തം ഫുള്ള് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ വന്ന് അപ്പോൾ ഇതൊരു പച്ചക്കറി കടയും പിന്നെ വീട്ടു സാധനങ്ങളും എല്ലാ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നാകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ മേടിച്ചിട്ടങ്ങ് പോവാം. മില്ലിൽ പോകണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മേടിക്കാം. പിന്നെ അങ്ങ് നേരത്തെ ഞാൻ അവിടെ പള്ളിയുടെ അവിടെ കാണിച്ചില്ലേ, അതുവഴി അങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്ക് മേടിച്ചിട്ട് വരാം. പിന്നെ അങ്ങ് പോയി റോഡിൽ പോയി കറങ്ങി തിരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ എനിക്കെന്റെ ഊപ്പാട് വരും. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് അരി എടുത്തിട്ടുണ്ട്, പിന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, എനിക്ക് വേണ്ടി പച്ചക്കറി എടുത്ത് ഇതെല്ലാം എടുത്തിട്ട് തിരിച്ച് കയറി വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. രണ്ട് കയ്യിലും കൂടെ ഇങ്ങനെ തൂക്കി പിടിച്ച് കയറ്റം കയറി വന്നപ്പോൾ തന്നെ ആകെ അങ്ങ് കുഴഞ്ഞ അവസ്ഥയായി. അപ്പം ഇനിയിപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു സമയത്തുള്ള വീഡിയോയൊന്നും എടുത്തിട്ടില്ല. അവിടെ ചെന്ന് നിന്നപ്പോൾ ഇച്ചിരി വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. പച്ചക്കറി മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 100 രൂപയുടെ പച്ചക്കറിയാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ 100 രൂപയാണെന്നൊന്നും അറിയത്തില്ല. ആദ്യം 70 രൂപയായിരുന്നു, ഇപ്പോഴും 100 രൂപ. 50 രൂപയ്ക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്. വെട്ട് കഷ്ണം കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടവലം ഉണ്ട്, വെള്ളരിക്ക 2 കഷ്ണമുണ്ട്, അങ്ങനെ എന്തൊക്കെയോ എന്തോ എല്ലാം കൂടെയൊക്കെ ഉണ്ട്. പിന്നെ ഒരു കവർ പാല് മേടിച്ചിട്ടുണ്ട്. പിന്നെ റോഡിൽ പോയി സാധനം മേടിച്ച് ഇവിടെ കൊണ്ട് വന്നതിന് ശേഷം ഓരോന്നെടുത്ത് വെച്ചപ്പോഴത്തേക്കാണ് എനിക്ക് ഓർമ്മ വന്നത് കടുക് മേടിച്ചിട്ടില്ല, വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, എന്തായാലും വൈകുന്നേരം ഇനിയിപ്പോൾ മോന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞെങ്ങാനും മേടിപ്പിക്കാനേ പറ്റുള്ളൂ. ആ സമയത്ത് കട അടച്ചില്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ മേടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ കുടുംബശ്രീ അരിയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അത് കിട്ടിയിട്ടില്ലായിരുന്നു, ജയ അരിയാണ് കിട്ടിയത്. പിന്നെ ഉള്ളതും മേടിച്ചും കൊണ്ട് പോന്ന്. പിന്നെ നമ്മളെ പച്ചക്കറി, വെളിച്ചെണ്ണ, അരി, അപ്പോൾ എന്തായാലും എല്ലാ ഐറ്റങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ തൊട്ട് മോൾക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ ക്ലാസ്സിന് പോകണം. പിന്നെ ചോറ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കൊണ്ട് പോകണമല്ലോ. പിന്നെ ഇപ്പം നമ്മൾ പച്ചക്കറി മേടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ രാവിലെ കയറി ചെല്ലുവാണെങ്കിൽ ഇതേപോലെ നല്ല പച്ച പച്ചായിരിക്കണ നല്ല പച്ചക്കറി കിട്ടും കേട്ടോ. അതിന് തക്കാളി മാത്രം 20 രൂപയ്ക്ക് മേടിച്ച് 20 രൂപയുടെ പിന്നെ പച്ചമുളകും മേടിച്ചിട്ട് ബാക്കിയെല്ലാം അല്ലാതെ നമുക്ക് 100 രൂപയ്ക്ക് വെട്ട് മലക്കറിയായിട്ട് മേടിക്കുമല്ലോ, അങ്ങനെയാണ് മേടിച്ചത്. ഇനി വേണം എനിക്ക് ചോറ് വെക്കാനായിട്ട്. പിന്നെ ഞാൻ ഡ്രസ്സ് മാറാനായിട്ട് നിന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇട്ടത് എടുത്തിടായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വിയർത്ത് കുഴഞ്ഞ് ഇനിയിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ പോയി വൃത്തിയാവണം, അങ്ങനെയുള്ള മറ്റുള്ള കാര്യം ജോലി കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അടുക്കള നമ്മൾ എപ്പോഴും ഇങ്ങനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ എനിക്കങ്ങ് എന്തോ പോലെ ഇരിക്കുന്നു. വെച്ചാൽ നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ട് ആ ഒരു സൈഡിൽ നിന്ന് കച്ചേരി വിടണേന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അപ്പുറത്തെ ചേച്ചി അവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് ചേച്ചി അവിടെ മുറ്റത്ത് അരിയെടുപ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ, ഒരു കുഞ്ഞായിട്ടേ കാണത്തുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു സൈഡിൽ മോള് നിൽപ്പുണ്ട്. പിന്നെ മോളെ കൂടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനിവിടെ നിന്ന് എന്റെ കച്ചേരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ എനിക്ക് തീയൊന്ന് കത്തിക്കണം. പിന്നെ നമ്മൾ ഈ കത്തിക്കുന്ന തിരിയുണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് മേടിക്കണതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ മേടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്ന്. പിന്നെ ഈ ഒരു ചട്ടി മേടിച്ചതെന്ന് വെച്ചാൽ അത് നമ്മൾ ഭീമാപ്പള്ളി പോയി മേടിച്ചതാണ്. അവിടെ പോയപ്പോഴത്തേക്ക് മേടിച്ച് ഇത് കണ്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് തൊണ്ടയുടെ പ്രശ്നം ഇതുവരെ മാറിയിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പിന്റെ തിട്ട വൃത്തിയാക്കി അമ്മിക്കല്ലിന്റെ ഭാഗം കൂടെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ അടുക്കളയിലുള്ള ഏകദേശം കുറച്ച് പണി കാര്യങ്ങളെ തീരുള്ളൂ. എന്നാലും ഇനിയും ജോലി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുപ്പും അമ്മിക്കല്ലുമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഒരടുപ്പേ ഉള്ളാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരടുപ്പേ ഉള്ളു. പിന്നെ ഈ ഒരു അമ്മിക്കല്ല് നമ്മളിവിടെ വന്നതിന് ശേഷം മേടിച്ചതാണ്. കുമിഞ്ചാനെടുത്ത് കത്തിച്ചത് അമ്മിക്കല്ലിന്റെ ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിന് വേണ്ടിയിട്ട് ഇനിയിപ്പം എന്തായാലും തീ കത്തിച്ചെടുക്കണമല്ലോ. പിന്നെ മുറ്റത്തടുപ്പിൽ എനിക്ക് വെക്കാമായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായി നമ്മൾ പുറത്തിട്ട് തീയൊക്കെ കത്തിച്ചിട്ട് ഇപ്പോൾ കത്തിക്കാത്തതെന്ന് വെച്ചാൽ തറയിൽ ചെന്നിരുന്ന് കത്തിക്കാനായിട്ട് എനിക്കിപ്പോൾ തൽക്കാലം വയ്യാത്തതിനെ കൊണ്ട് അകത്ത് തന്നെ കത്തിക്കുന്നത്. മാത്രമല്ല പൊരു വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിൽ, ഇപ്പോൾ പുറത്തിറങ്ങാൻ വയ്യ, ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ വയ്യ. എല്ലാ സ്ഥലത്തും ഇതേ കണക്ക് തന്നെ. ഇടയ്ക്കിപ്പം ഞാൻ റോഡിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കോളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വെയിലുണ്ട്. പിന്നെ ഇന്നലെ തുണി കഴുകി ഇട്ടതിനെ കൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ കഴുകാനായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ അകത്ത് എനിക്ക് ഇത്തിരി പണി കിടക്കുന്നു, എല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങ് ചെയ്ത് തീർക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അടുപ്പിൽ തീയും കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് തിളച്ച് വരുന്ന നേരത്തിനാണെന്നുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കാണ് പണികൾ ചെയ്യണമെന്ന് വെച്ചാൽ അടുപ്പിൽ തീ കത്തിച്ച് അരിയടുപ്പ് ഇടുമ്പോഴത്തേക്ക് തന്നെ ഇതിന്റെ ഇടയ്ക്കൊന്ന് തൂത്തുവാരി വൃത്തിയാക്കുന്നുണ്ടെന്ന് വെച്ചാൽ അടുപ്പിൽ നിന്ന് നമ്മൾ കത്തിക്കാൻ വേണ്ടി എടുത്ത കൊതുമ്പ് ചൂട്ട് അതിന്റെ പൊടി ഐറ്റങ്ങൾ വീണിട്ടുണ്ട്. അതുപോലെ രാവിലെ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് നമുക്ക് രാവിലെ തുടച്ചിട്ടായിരിക്കും അടുപ്പിലൊക്കെ നമ്മൾ തീ കത്തിക്കും എടുക്കും, അല്ലെങ്കിൽ അടുക്കളയിലുള്ള പാചകവും കാര്യങ്ങളും നടക്കണം. ഇന്നിപ്പോൾ രാവിലെ തന്നെ റോഡിൽ പോയിട്ട് വന്നപ്പോൾ ഒത്തിരി സമയം എടുക്കുകയും ചെയ്ത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അരിയടുപ്പ് ഇട്ടതിന് ശേഷം തൂത്തതിന് ശേഷം അങ്ങ് തുടച്ച് വൃത്തിയാക്കാമെന്ന്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുന്നതിന് മുന്നേ അങ്ങ് തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല ഈച്ചയും കുരുട്ടീച്ചയൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് പാത്രത്തിൽ അല്ലെങ്കിൽ സ്ലാവിന്റെ മുകളിലൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുമ്പോഴത്തേക്ക് എനിക്കങ്ങ് എന്തോ തല പെരുക്കുന്ന കണക്ക് എനിക്കങ്ങ് തോന്നും. അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഈച്ച ഉണ്ട്, ഇല്ലെന്നൊന്നും പറയണ്ട. ചിലപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്ക് പറയും അത് ചിലപ്പോൾ വൃത്തിയില്ലാഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ. വൃത്തിയില്ല എന്നങ്ങനെ ഒന്നുമില്ല, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം നമ്മൾ വൃത്തിയാക്കി എല്ലാമൊക്കെ ചെയ്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മാങ്ങയും ചക്കയും എല്ലാമൊക്കെ ഉള്ളിടത്ത് ഇങ്ങനെയുള്ള ഈച്ചയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും അരി അടുപ്പിടാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അടുപ്പിൽ നല്ലതുപോലെ വെള്ളം തിളച്ച് കിടക്കുവാണേ. കെട്ടി വെച്ചിരിക്കുന്ന കെട്ടെനിക്ക് അഴിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഇങ്ങനെ കടിച്ചൊക്കെ അഴിച്ചെടുക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. മോന് വേണ്ടിയിട്ട് ചായ എടുത്ത് വെച്ചിട്ട് കൊച്ചിയെ കുടിക്കാതെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവന് ചായ വേണ്ടെന്ന് പറഞ്ഞങ്ങ് ചെന്നിട്ട് കുടിക്കാതെ മാത്രമല്ല സമയവും താമസിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും അരി എടുത്ത് ഇനിയിപ്പോൾ ഈ ഒരു അരിയുടെ വേവ് എനിക്ക് അറിയാനും വയ്യ. മറ്റേ നമ്മൾ കുടുംബശ്രീയൊക്കെ ഇട്ട് വേവിക്കുമ്പോഴത്തേക്ക് കൂടെ നിന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് വരും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിക്ക് വെള്ളം ഇങ്ങനെ വെച്ച് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ഞാൻ അരി ഇട്ട് കൊടുക്കും. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കാം, ഓരോ വിശ്വാസങ്ങളായിരിക്കാം. വെള്ളം വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ അരി നേരിട്ടങ്ങ് ഇട്ട് കൊടുക്കരുത്. വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രമേ അരി ഇട്ട് കൊടുക്കാവൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇന്നിപ്പോൾ എന്നെ നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു ചേച്ചി വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിന്നപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന ചേച്ചി ഇങ്ങനെ അരി ഇടാനായിട്ട് പോകുന്ന ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞ സമയത്താണ് ചേച്ചി പറഞ്ഞത് വെള്ളം വെട്ടി തിളയ്ക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അരി ഇടുകയും എടുക്കുകയൊക്കെ ചെയ്തത്. എനിക്കറിയില്ലായിരുന്നു, ഞാനും ആദ്യമായിട്ടാണ് അങ്ങനെ കേൾക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കും. നിങ്ങൾക്കറിയാമോ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് മലന്ന് നോക്കുന്നത് വേറൊന്നുമല്ല, നമ്മളെ മീനു ഒന്ന് പുറത്ത് പോയിട്ടുണ്ട്, ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല. അതിൻ്റെ എനിക്ക് ഉള്ളിലാണെങ്കിൽ എനിക്കങ്ങ് ഭയങ്കര അങ്ങ് പടപടപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ തിരിച്ച് വന്നുമില്ല. കുറേ തവണ ഞാൻ കിടന്ന് മീനു മീനു എന്ന് വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അവൾ പോകാനുള്ള കാര്യം വേറൊന്നുമല്ല, അവൾ സ്വന്തമായിട്ട് തന്നെ കൂട് തുറന്ന് കൂടിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. എൻ്റെ കൂടെ വർത്താനം പറഞ്ഞ് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ ഇരുന്ന സമയത്താണ് ഇവിടെ തേങ്ങ വെട്ടാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് അവരെ വർത്താനം കേട്ട് പേടിച്ച് അങ്ങോട്ടങ്ങ് പറന്ന് പോയി. പറന്ന് പോയിട്ട് ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല. അപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. നമ്മളെ മീനു ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അറിയാം. പക്ഷേ ഇന്ന് വരെ നമ്മൾ വീഡിയോയിൽ ഒരു വീഡിയോയിലും നമ്മളങ്ങനെ കാണിച്ചിട്ടോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. നമ്മളെ വീഡിയോയിലൊന്നും നമ്മളങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴോ ചെറുതായിട്ടെങ്ങാണ്ട് എപ്പോഴോ ഒന്ന്, ഇപ്പോഴല്ല പണ്ടെങ്ങാണ്ട് എപ്പോഴെങ്ങാണ്ട് ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടെങ്ങാണ്ടേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല, മറന്നുപോയി. അപ്പോൾ എന്തായാലും പിന്നെ വരാൻ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് വരുമോ ഇല്ലേ, അത് ഇനി അതുവഴി അങ്ങ് പോയതാണോ ഒന്നും അറിയാൻ വയ്യ. എന്തായാലും കാക്ക കൊത്തും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചിറവ് വെട്ടും അങ്ങനെ ഒന്നുമില്ല, തുറന്ന് വിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കിടന്ന് നടക്കുകയും പറക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യും, നല്ല വർത്തമാനമൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇന്ന് ഒരുപാട് സമയമായിട്ട് തിരിച്ച് വന്നിട്ടില്ല. പിന്നെന്തായാലും അവൾ വരുമായിരിക്കും. പിന്നെ ഗോതമ്പ് പുട്ട വെച്ചിട്ട് നമ്മൾ കട്ടൻ ചായ ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചായ ഒഴിച്ച് കുടിക്കും കേട്ടോ. പണ്ടൊക്കെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പം ഞാൻ എന്തായാലും കട്ടൻ ചായ, നമ്മൾ പുട്ടുകുടത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, നല്ല വെട്ടി തിളച്ച വെള്ളമല്ലായിരുന്നു. അങ്ങനെ അതിൽ കുറച്ച് തേയില ഇട്ട് കൊടുത്ത് അങ്ങനെ അതിൽ കുറച്ച് പുട്ടെടുത്ത് ഇനിയിപ്പോൾ എനിക്ക് കഴിക്കണം. മോൾ ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് കഴിക്കുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര സ്റ്റണ്ട് കിടക്കുകയാണ് കേട്ടോ. ഒരു സ്ഥലത്ത് ഈ ഒരു രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ എങ്ങും ഹാപ്പി ഇരിക്കാൻ താമസിക്കത്തില്ല, ഭയങ്കര ബഹളവും കുരുത്തക്കേടുമാണ്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ അരിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അരി ഒന്ന് വാക്കണം. ഇങ്ങനെ നമ്മൾ ഈ ഒരു അടുപ്പിൽ വെച്ച് ചരിക്കുമ്പോണ്ടല്ലോ വളരെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചരിക്കാനായിട്ടുള്ളത്. എനിക്ക് പല ദിവസവും എനിക്ക് അബദ്ധം പറ്റി. ഒരു ദിവസമാണെങ്കിൽ ഇങ്ങനെ മറിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. മറിഞ്ഞ് വന്ന് എൻ്റെ ചോറ് മുഴുവനും അങ്ങ് തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
തെന്നിപ്പോയി. നമ്മളിങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ചോറ് ചരിച്ചിട്ടില്ലല്ലോ. കഴിവതും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ മുറ്റത്തിട്ട് വേവിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു അടുപ്പ് പേടിയുമാണ്. പുറത്താകുമ്പോൾ നമുക്ക് കല്ലിലാകുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ചരിച്ച് വെക്കാനായിട്ട് പറ്റും. ഇതാകുമ്പോൾ ടൈലും ഈ ഒരു അടുപ്പ് സ്റ്റീലായതുകൊണ്ട് തെന്നിപ്പോവും. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പച്ചക്കറിയിലുണ്ടായിരുന്ന മുട്ടക്കോസ് എടുത്ത് വിഴുക്ക് പുരട്ടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയും പിന്നെ പച്ചമുളകും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം നമുക്ക് മീൻ കറി വെക്കണമല്ലോ, പുളിമുളകും വെക്കാനാണ് തേങ്ങ അരയ്ക്കാതെ. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്ത് കടുകില്ല, ഒരു നുള്ള് ഒരു സ്പൂൺ അങ്ങാണ്ടേ വരുള്ളൂ എനിക്ക് തോന്നുന്നു. മേടിക്കാൻ പോയിട്ട് മേടിക്കാനും വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുക് എന്തായാലും കടുക് മുട്ടണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ആ കടുക് എടുത്തില്ല, അത് ആ ടിന്നിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ ഇട്ട് കൊടുത്ത് പുളിമുളകും വെക്കുന്നതിന്റെ നേരത്തേക്ക് ഒത്തിരി വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ രീതിയിലൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു മീൻകറിയിൽ പുളിവെള്ളവും ചേർത്ത് കൊടുത്ത് നമ്മൾ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൽ മീനിട്ട് കൊടുക്കണേ. ഇങ്ങനെ ഒരു മീൻകറി ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ കാണിച്ച് തന്നിട്ടില്ല. പക്ഷേ അല്ലാതെ നമ്മൾ പുളിമുളകും വെച്ചിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ പുളിമുളകും വെക്കുമ്പോഴത്തേക്ക് മസാലയെല്ലാം ആദ്യം മൂത്തതിന് ശേഷം അതിന്റെ കൂടെ നമ്മൾ മീനിട്ട് ഒത്തിരി ഒന്ന് ഉറച്ച് വരുമല്ലോ മീനൊന്ന്. അങ്ങനെ ഉറച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര ഇടാനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് ലെങ്തായി. ഇതിനിടയ്ക്ക് ഹാപ്പി പുറത്തിറങ്ങി വീണ്ടും പോയിട്ടുണ്ട്. കതവ് തുറന്ന് കിടന്ന് മീൻകറി വെക്കാൻ പോയ നേരത്തിന്. ഇനിയിപ്പോൾ എവളെ അങ്ങ് അകത്താക്കണം. പറഞ്ഞാൽ കേൾക്കും, വിളിച്ചാൽ വരും എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ചില നേരത്ത് നോക്കുന്ന കാണുമ്പോൾ നമുക്കങ്ങ് പാവം തോന്നും കേട്ടോ. ഇപ്പോൾ ചപ്പടഞ്ഞ് അവിടെ അങ്ങ് കിടക്കുകയെ, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കും, ഗുഡ് പറഞ്ഞ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് ലേറ്റായി നമ്മളെ ഇന്നത്തെ വീഡിയോ. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് നമ്മൾ വീഡിയോ ഇടും. പറ്റുന്നിടത്തോളം നിങ്ങളെല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. ഒരുപാട് കണ്ടൻറ്റോ കാര്യങ്ങളോ പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാനൊന്നും ഇല്ല. അപ്പോഴെന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോവല്ലേ.